സിബിഐ മുൻ ഡയറക്ടർ അലോക് വർമ്മ സിവിൽ സർവീസിൽ നിന്ന് രാജിവെച്ചു. ഡയറക്ടർ സ്ഥാനത്ത് നിന്ന് ഉന്നതാധികാര സമിതി നീക്കം ചെയ്തതിന് പിന്നാലെയാണ് രാജി. NARENDRA സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവും രാജിക്കത്തിലൂടെ അലോക് വർമ്മ ഉന്നയിച്ചു. അതേസമയം തനിക്കെതിരായ എഫ്ഐആർ റദ്ദാക്കണമെന്ന രാകേഷ് അസ്താനയുടെ ആവശ്യം ഡൽഹി ഹൈക്കോടതി തള്ളി.
സി ബി ഐ ഡയറക്ടർ സ്ഥാനത്ത് നിന്ന് കഴിഞ്ഞ ദിവസം ഉന്നതാധികാര സമിതി അലോക് വർമ്മയെ പുറത്താക്കിയതിന് പിന്നാലെയാണ് ഇത്തരത്തിലൊരു രാജി പ്രഖ്യാപനവുമായി അലോക് വർമ്മ മുന്നോട്ട് വന്നത്. MODI സർക്കാരിനെതിരെ ഗുരുതരമായ വിമർശനങ്ങളാണ് ഈ രാജിക്കത്തിൽ അലോക് വർമ്മ ഉന്നയിച്ചിരിക്കുന്നത്. അതിൽ പ്രധാനമായി പറയുന്നത് തനിക്ക് സ്വാഭാവിക നീതി നിഷേധിക്കപ്പെട്ടു, തന്നെ സി ബി ഐ ഡയറക്ടർ സ്ഥാനത്ത് നീക്കം ചെയ്യണമെന്ന നിർബന്ധ ബുദ്ധിയോടുകൂടി തന്നെ നടപടിക്രമങ്ങൾ അട്ടിമറിച്ചാണ് ഇത്തരത്തിലൊരു തീരുമാനമെടുത്തതെന്നും അലോക് വർമ്മ കുറ്റപ്പെടുത്തുന്നുണ്ട്. ഒപ്പം തന്നെ സി വി സി റിപ്പോർട്ട് തയ്യാറാക്കിയത് തന്റെ ശത്രുവായ ഉദ്യോഗസ്ഥന്റെ ആരോപണങ്ങളെ അടിസ്ഥാനപ്പെടുത്തി മാത്രമാണെന്നും സി വി സി അന്വേഷണത്തെ മേൽനോട്ടം വഹിച്ച ജസ്റ്റിസ് പട്നായിക്കിന് മുൻപാകെ ഈ പരാതി ഉന്നയിച്ച ആൾ ഒരിക്കൽ പോലും ഹാജരായില്ല എന്നുമെല്ലാമാണ് അലോക് വർമ്മ ഇന്നത്തെ ഈ റെസിഗ്നേഷൻ ലെറ്ററിൽ കുറ്റപ്പെടുത്തുന്ന പ്രധാനപ്പെട്ട കാര്യം. സി ബി ഐ ഡയറക്ടർ സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്ത അലോക് കുമാർ വർമ്മയെ ഫയർ സർവീസിന്റെ മേധാവിയായാണ് നിയമിച്ചത്. പക്ഷേ അത് ആ സ്ഥാനം ഏറ്റെടുക്കാതെയായിരുന്നു ഇന്നത്തെ ഈ രാജിപ്രഖ്യാപനം അലോക് കുമാർ വർമ്മ നടത്തിയതും. എന്തായാലും അലോക് വർമ്മയെ സ്ഥാനത്ത് നീക്കം ചെയ്തതിൽ congress അടക്കമുള്ള പാർട്ടികൾ ഇന്നും വലിയ രീതിയിലുള്ള വിമർശനം തുടർന്നു. അത് അടുത്ത ദിവസങ്ങളിലെല്ലാം പൊതുതെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കെ വലിയ രീതിയിലുള്ള ചർച്ചയാകുമെന്ന കാര്യത്തിൽ ഉറപ്പായി. ഇതിനിടെ ഇടക്കാല സി ബി ഐ ഡയറക്ടറായി തിരികെ എത്തിയ നാഗേശ്വർ റാവു മുൻപ് അലോക് കുമാർ നടത്തിയ ഉത്തരവുകളെല്ലാം റദ്ദാക്കുകയും ചെയ്തു. അതിൽ സ്ഥലമാറ്റ ഉത്തരവുകളാണ് അദ്ദേഹം റദ്ദാക്കിയത്. നേരത്തെ അലോക് കുമാർ വർമ്മ തിരികെ എത്തിയപ്പോൾ മുൻപ് നാഗേശ്വർ റാവു നടത്തിയ ഈ ഇത്തരത്തിലുള്ള സ്ഥലമാറ്റമെല്ലാം റദ്ദാക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇതെന്തായാലും ഇപ്പോഴത്തെ നടപടി അനുസരിച്ച് പഴയ സ്ഥിതി തന്നെയാകും ഉദ്യോഗസ്ഥരുടെ സ്ഥലമാറ്റത്തിൽ നടപ്പാവുക. അതേസമയം രാകേഷ് അസ്താനയ്ക്ക് ഡൽഹി ഹൈക്കോടതിയിൽ നിന്ന് വലിയ തിരിച്ചടി ഉണ്ടാവുന്ന സാഹചര്യവും ഇന്നുണ്ടായി. തനിക്കെതിരായ അഴിമതി കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു രാകേഷ് അസ്താനെ ഒപ്പം തന്നെ ഡി സി പി ആയ ദേവേന്ദ്രകുമാറും ഡൽഹി ഹൈക്കോടതിയെ സമീപിച്ചത്. പക്ഷേ അത്തരത്തിൽ എഫ് ഐ ആർ റദ്ദാക്കാൻ കഴിയില്ല എന്ന നിലപാട് ഡൽഹി ഹൈക്കോടതി ഇന്നെടുക്കുകയും ചെയ്തു. ഒപ്പം പത്ത് ദിവസത്തിനുള്ളിൽ ഇവർക്കെതിരായ കേസിൽ അന്വേഷണം പൂർത്തിയാക്കണമെന്നും ഡൽഹി കോടതി വ്യക്തമാക്കുകയും ചെയ്തു. ഡൽഹിയിൽ നിന്ന് റോബിൻ മാത്യു മറ്റത്തിൽ.